السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هاجروا وجاهدوا في سبيل الله أولئك يرجون رحمة الله والله غفور رحيم. സൂറത്തുൽ ബഖറയിലെ 218-ാമത്തെ വചനം. അതിൻ്റെ അർത്ഥം, ഇന്നല്ലദീന ആമനൂ, നിശ്ചയം സത്യവിശ്വാസികൾ, വല്ലദീന ഹാജറൂ, ആ സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ പോയിരിക്കുന്നു, വജാഹദൂ ഫീ സബീലില്ലാ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വഴിയിൽ അവർ പോരാട്ടം നടത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള സത്യവിശ്വാസികൾ യർജൂന റഹ്മത്തല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ എല്ലാ കാരുണ്യത്തിനും അർഹരാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ പോയ സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞ ഒരു വചനമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ധാരാളം സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും ഹിജ്റ പോയിരുന്നു. പ്രത്യേകിച്ച് നബിയുടെ ഹിജ്റ വേളയിൽ നബിയോടൊപ്പം മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കൂടാതെ മറ്റു ചിലരും ഉണ്ടായിരുന്നു നബിയുടെ സഹായത്തിനായി. അതിൽപ്പെട്ട ഒരാളാണ് മഹദിയായ അസ്മാ ബിന്ത് അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയായ അസ്മാ റളിയല്ലാഹു അൻഹ. അഥവാ നബിയുടെ ഹിജ്റ വേളയിലെ ഒരു സ്ത്രീ സാന്നിധ്യമായിരുന്നു. ഗ്രന്ഥത്തിൽ നബിയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ അസ്മാ റളിയല്ലാഹു അൻഹുവിൻ്റെ അൻഹയുടെ കാര്യം പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞത് അങ്ങനെ ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന്, വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് പോയ സംഭവമാണ്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ സാന്നിധ്യമാണ് മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹ.
അവിടെ എല്ലാ ഒരുക്കങ്ങളും, നബിതങ്ങൾ വരുന്നതിന് മുമ്പ് എല്ലാ ഒരുക്കങ്ങളും നടത്താൻ സിദ്ദീഖിന്റെ കൂടെ ആരുണ്ടായിരുന്നു? അസ്മാ റളിയല്ലാഹു അൻഹ. അഥവാ അവിടെ വെച്ച് അവർ ചെയ്ത പ്ലാന്, ശത്രുക്കളുടെ അന്വേഷണമുണ്ടായാൽ പെട്ടെന്ന് ശത്രുക്കൾ തങ്ങളെ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഗുഹക്കകത്ത് കയറണം. ആ ഗുഹയാണ് ഗാർ സൗർ ഗുഹ. രണ്ട് ഗുഹയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പറയുന്നത്. ഒന്ന് ഹിറാ ഗുഹ. ഹിറാ ഗുഹന്റെ പ്രത്യേകത എന്താണ്? നുബുവത്ത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വിശുദ്ധ വാക്യം വഹി ആദ്യമായി അവതരിച്ച ഗുഹയാണ്. രണ്ടാമത്തെ ഗുഹ ഗാർ സൗർ ഗുഹയാണ്. ഈ സൗർമലയിൽ അഭയം പ്രാപിക്കണമെന്ന് നേരത്തെ അവർ തീരുമാനിച്ചു. ആ സൗർമല എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് അസ്മാഇനറിയാം. 3 ദിവസം അവിടെ താമസിക്കാനാണ് നേരത്തെ അവർ പ്ലാൻ ചെയ്തത്. ആ 3 ദിവസം അവിടെ താമസിക്കുമ്പോൾ അവിടെ നാട്ടിൽ നടക്കുന്ന വിവരങ്ങൾ നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ ചുമതലപ്പെടുത്തിയിരുന്നു. അതാരെന്നറിയാം? അത് നബി സല്ലല്ലാഹു അലൈഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രനായ അബ്ദുള്ളയെയാണ്. നാട്ടിൽ നടക്കുന്ന എല്ലാ വിവരവും ഞങ്ങളോട് വന്ന് പറയണം എന്ന് ഒരു കാര്യം ഏൽപ്പിച്ചു, അബ്ദുള്ളയെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ 3 ദിവസം ഗുഹയിലാണ്. അപ്പൊ ഈത്തപ്പഴം പാല് പോലുള്ള സാധനം അവിടെ എത്തിക്കണം. അത് ഏൽപ്പിക്കാൻ ആമിർ ഇബ്നു ഹുഫൈറ എന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അടിമയെ ചുമതലപ്പെടുത്തി. രണ്ടാള്. മൂന്നാമത് ഭക്ഷണം എത്തിക്കാൻ. ആ ഭക്ഷണം എത്തിക്കാനുള്ള ചുമതലയാണ് ആരേൽപ്പിച്ചത്? അസ്മാ ബിൻതി അബീ ബക്കർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ആ ആദ്യം തന്നെ ഭക്ഷണം അസ്മാ ബിൻ റളിയല്ലാഹു അൻഹ അങ്ങോട്ട് കൊണ്ടുവന്നത് അവരുടെ അരപ്പട്ട കീറിയിട്ട് ആ അരപ്പട്ടയിൽ 2 കഷ്ണമായി കീറി ആ അരപ്പട്ടയിലാണ് ഭക്ഷണം അരയിൽ കെട്ടിക്കൊണ്ടു വന്ന് ഗുഹയിലേക്ക്. ഈ കെട്ടിക്കൊണ്ടുവന്ന സന്ദർഭത്തിൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്മാഇനെ ഒരു പേര് വിളിച്ചു, ദാത്തുൻ നിത്വാഖത്തൈൻ. ദാത്തുൻ നിത്വാഖത്തൈൻ എന്ന് പറഞ്ഞാൽ അരപ്പട്ട കീറിയവൾ, 2 അരപ്പട്ടയുടെ ഉടമ. ആ പേരിലാണ് ദാത്തുൻ നിത്വാഖത്തിൻ എന്ന പേരിലാണ് പിന്നീട് അസ്മാ ബിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹ അറിഞ്ഞത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ വേളയിലുള്ള ഒരു പെൺ സാന്നിധ്യമായിരുന്നു അസ്മാ ബിൻത്. മറ്റൊരു സംഭവം കൂടി അസ്മാ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണത്? പ്രവാചകൻ രക്ഷപ്പെട്ടത് ശത്രുക്കൾക്ക് തീരെ സഹിച്ചിട്ടില്ല. അവർക്ക് വല്ലാത്ത ബേജാറ്, അവര് അക്ഷമരായി. അമ്മാ ഖുറൈശുൻ ഫഖദ് ജന്ന ജുനൂനുഹാ, ഭ്രാന്ത് പോലെയായി. ഹീനമാ തഅക്കദ ലദൈഹാ ഇഫ്ലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടികൂടാൻ കഴിയാത്തതുകൊണ്ട് ഭ്രാന്ത് പിടിച്ചു. അങ്ങനെ അവര് നേരെ വന്ന് അലിയെ ദ്രോഹിച്ചു. അലി റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ദ്രോഹിച്ചു, ജയിലിലടച്ചു, പീഡിപ്പിച്ചു. അന്നഹും ലറബു അലിയൻ, അലിയെ അടിച്ചു. അലിയാണ് ഇപ്പൊ കിട്ടിയത്. ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, അലി ബിൻ അബി ത്വാലിബ് വീട്ടിലുണ്ടായിരുന്നു. അലിയെ അടിച്ചു. വഹബിസൂഹു സഅതൻ, അലി റളിയല്ലാഹു അൻഹുവിനെ അവർ ജയിലിലിട്ടു. വലമ്മാ ലം യഹ്സലൂ മിൻ അലിയിൻ, അലിയിൽ നിന്ന് പ്രവാചകനുമായി ബന്ധപ്പെട്ട ഒരു വിവരവും കിട്ടൂല എന്ന് അവർക്ക് മനസ്സിലായി. നന്നായി പീഡിപ്പിച്ചു വിവരം കൊടുക്കാൻ വേണ്ടി. ഒരു വിവരം കിട്ടൂല എന്ന് മനസ്സിലായപ്പോ അവര് നേരെ പോയി സിദ്ദീഖുൽ അക്ബറിന്റെ വീട്ടില്. അവിടെ ആരുണ്ട്? അസ്മാ ഉണ്ട്. ജാഉ ഇലാ ബൈത്തി അബി ബക്കർ ഫഖാലു ലഹ, എന്നിട്ട് അസ്മാഇനോട് ചോദിച്ചു, ഐന അബൂക്, എവിടെ പോയി നിന്റെ വാപ്പ? കാലത്ത് അസ്മാ പറഞ്ഞു, ലാ അദ്രി വല്ലാ, എനിക്കറിയില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കണോ എനിക്കറിയില്ല. ആ സമയത്ത് അബൂജഹൽ എന്ന അക്രമിയായ നേതാവ് അസ്മാ റളിയല്ലാഹു അൻഹയുടെ കൈ പിടിച്ച് തിരിച്ച് കരണത്തടിച്ചു. ഫലത്മ ഖദ്ദഹാ ലുതുമത്തൻ, ചെവി കൂട്ടിയാണ് അടിച്ചത്. വല്ലാത്ത വേദനയുണ്ടായി. ഒരു പെണ്ണിനടിച്ചു കേട്ടോ. ഈ സംഭവമൊക്കെ കിതാബിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ സാന്നിധ്യം, ഹിജ്റ വേളയിലെ ഒരു സ്ത്രീ സാന്നിധ്യമായിരുന്നു മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹ. ഇതേക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇന്നല്ലദീന ആമനൂ, നിശ്ചയം സത്യവിശ്വാസികൾ, വല്ലദീന ഹാജറൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയ സന്ദർഭത്തിൽ ഹിജ്റ പോയവരും ഹിജ്റയ്ക്ക് വേണ്ടി സഹായിച്ചവരുമായ സത്യവിശ്വാസികളും വിശ്വാസിനികളും, വജാഹദൂ ഫീ സബീലില്ലാ, അവർ അള്ളാഹുവിന്റെ വഴിയിൽ ജിഹാദ് ചെയ്തു, രക്തസാക്ഷികളായ ആളുകളാണ്. ഉലായിക യർജൂന റഹ്മത്തല്ലാഹ്, അവർ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു തആല ഗഫൂറും റഹീമുമാണ്. ഈ ഹിജ്റ പോയി എന്ന പ്രത്യേകതയും രക്തസാക്ഷിയായി എന്ന പ്രത്യേകതയും ആർക്കുണ്ട്? അസ്മാ ബിൻത് റളിയല്ലാഹു അൻഹക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതുമായ കാര്യം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.